നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൈക്കൂലി കൊടുക്കാൻ ശ്രമിച്ചതുൾപ്പെടെയുള്ള കുറ്റങ്ങൾക്ക് പിടിയിലായ പ്രവാസികൾക്കെതിരെ ദുബായിൽ വിചാരണ തുടങ്ങിയിരിക്കുകയാണ്. ഒരു ടെലികോം കമ്പനിയുടെ സേവനദാതാവായ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. മുപ്പതുകാരനായ ഇയാൾ നേപ്പാളി പൗരനാണ്. മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഫോൺ വിൽപ്പന അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതി ടെലികോം കമ്പനി ജീവനക്കാരന് കൈക്കൂലി നൽകാൻ ശ്രമിച്ചത്. ഫോൺ അപേക്ഷയ്ക്കൊപ്പം ക്രെഡിറ്റ് കാർഡ് ഹാജരാക്കണമെന്ന വ്യവസ്ഥ പരിഗണിക്കാതെ അപേക്ഷകൾക്ക് അംഗീകാരം നൽകണമെന്നും ഇത്തരത്തിലുള്ള ഓരോ ഫോൺ വിൽപ്പനയ്ക്കും ആയിരത്തി അഞ്ഞൂറ് ദിർഹം വീതം നൽകാമെന്നുമായിരുന്നു ഇയാളുടെ വാഗ്ദാനം. ഇങ്ങനെ ഫോൺ വാങ്ങാൻ തയ്യാറായ അറുപത്തിമൂന്ന് ഉപഭോക്താക്കൾ തന്റെ പക്കലുണ്ടെന്നും നൂറ്റി മുപ്പത്തെട്ട് ഉപഭോക്താക്കളെ വരെ ലഭിച്ചേക്കുമെന്നും ഇയാൾ പറഞ്ഞിരുന്നു. ടെലികോം ജീവനക്കാരന് അറുപത്തിയ്യായിരം ദിർഹമായിരുന്നു ആകെ വാഗ്ദാനം ചെയ്തിരുന്നത്. കൈക്കൂലി വാഗ്ദാനം ലഭിച്ചതോടെ ടെലികോം കമ്പനി ജീവനക്കാരൻ പോലീസിനെ വിവരം അറിയിച്ചു. പണം സ്വീകരിക്കാമെന്ന് പ്രതിയെ അറിയിക്കാനായിരുന്നു പോലീസ് ഇയാൾക്ക് നിർദ്ദേശം നൽകിയത്. ഇതനുസരിച്ച് ഒരു ഇടപാടിനുള്ള പണം നൽകിയതോടെയാണ് ഉദ്യോഗസ്ഥർ ഇയാളെ പിടികൂടിയത്. ഇരുപത്തിയെട്ടുകാരനായ ഒരു പാകിസ്ഥാൻ പൗരന് വേണ്ടിയായിരുന്നു ഇങ്ങനെ പണം നൽകിയതെന്ന് പ്രതി വെളിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അയാളെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഈ ഇടപാടുകളിൽ പങ്കാളിയായ മറ്റൊരു പാകിസ്ഥാൻ പൗരനെയും പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ടെലികോം കമ്പനി ജീവനക്കാരൻ നൽകാനായി ഇയാളിൽ നിന്ന് പ്രതി ആയിരത്തി അറുന്നൂറ്റി അൻപത് ദിർഹം കൈപ്പറ്റിയെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുകയാണ്. ഒരു ഷോപ്പിംഗ് സെന്ററിലെ കഫേയിൽ വെച്ച് പണം കൈമാറുന്നതിനിടെയാണ് ഇവരെ പോലീസ് കൈയോടെ പിടികൂടിയത്. കേസിൽ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് വിചാരണ തുടരുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.